ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ തികച്ചും ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ പോവാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചകിരിച്ചോറിൻ്റെ ബ്രിക്ക് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു ഏകദേശം ഒരു പത്ത് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നാലര നാലേകാൽ കിലോ വരുന്ന ചകിരിച്ചോറാണ്. നമുക്ക് കുറച്ച് മതി. ഇത് നമ്മൾ നേരെ എടുത്ത് വെള്ളത്തിലേക്ക് ഇടാം. കവർ പൊട്ടിച്ചിട്ട് നമുക്ക് നേരെ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടൊരു അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കുതിർത്താൻ വെക്കാം. അപ്പോൾ ഇത് ഈ ചകിരിച്ചോറിന് ഗുണമെന്ന് വെച്ചാൽ എപ്പോഴും ഒരു എയറേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് വിത്തിന് നമ്മുടെ വിത്ത് പെട്ടെന്ന് മുളച്ചു വരാനും ഒക്കെ സഹായകരമാണ്. നമുക്ക് പെട്ടെന്ന് വിത്ത് മുളച്ച് കിട്ടും. അല്ല, കുതിർന്ന് തുടങ്ങി ഓൾറെഡി. നമുക്ക് എന്തായാലും ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ചകിരിച്ചോറ് കുതിർത്താൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉണക്കച്ചാണകം കിട്ടുമോ നോക്കാം. വേറെ ഒന്നിനുമല്ല, നമ്മൾ ഈ ചകിരിച്ചോറിൻ്റെ കൂടെ ഉണക്കച്ചാണകം കൂടി നമുക്ക് മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കുറച്ചും കൂടി നമ്മുടെ വിത്തിൻ്റെ മുളയിലൊക്കെ കാണാൻ പറ്റും. ഈ മഴക്കാലത്ത് എല്ലാവർക്കും ഉണക്കച്ചാണകം കിട്ടിക്കോണമെന്നൊന്നുമില്ല. ഇവിടെ ഈ ടാർപ്പായിൻ്റെ അടിയിൽ കിടക്കുന്നതായതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് ആവശ്യത്തിന് കുറച്ച് മതി, കാരണം നമുക്ക് ട്രെയിൽ പാത്തക്കിടാനാണല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം മതി. നമ്മളിവിടെ നമ്മളെവിടെയാണോ മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. ഇതിൽ ഈ കമ്പും കവരൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ചാണകത്തിൽ നിന്ന് നമ്മുടെ മണ്ണിര നമ്മുടെ ഫുള്ള് വംശനാശം വന്നു പോയ സാധനമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ചപ്പും ചവറൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെറുക്കി കളയാം. അപ്പോൾ ചാണകം കൊണ്ടുവന്നിട്ടു. ഇപ്പം നമുക്ക് കുറച്ച് മണ്ണ്, വളരെ കുറച്ച് മതി, രണ്ട് തൂമ്പ മണ്ണും കൂടി എടുത്തിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ നമ്മൾ ആ ചാണകത്തിലേക്ക് നമ്മുടെ മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് ആവശ്യത്തിന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മുടെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചകിരിച്ചോറ് നമുക്ക് ഇങ്ങനെ ഓൾറെഡി കുതിർത്തി വരുന്ന സാധനം കിട്ടും. നമുക്കത് മേടിച്ചാൽ ഇതേപോലെ നമുക്ക് കുതിർത്തേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അമ്പത് കിലോ ചാക്കിന് എത്രയോ എഴുന്നൂറ് രൂപയോ എന്തോ റേറ്റാണ് വരുന്നത്. നമ്മളപ്പോൾ നമ്മുടെ ചാണകവും നമ്മുടെ ചകിരിച്ചോറും മണ്ണും കൂടി ഇട്ട് വെച്ച മിശ്രിതം നമ്മളൊന്ന് ഇളക്കിയെടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചകിരിച്ചോറിനൊന്നും അളവില്ല. അതായത് മൂന്ന് ശതമാനത്തിൽ ഒരു ശതമാനം ചകിരിച്ചോറ്, ഒരു ശതമാനം മണ്ണ്, ഒരു ശതമാനം ചാണകം, അങ്ങനെയാണ് ഏറ്റവും നല്ലൊരു കണക്ക്.
എല്ലാം ഓരോ പെർസെൻറ്റേജ് വീതം ആ രീതിയിൽ ഇടുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ വിത്ത് ഇടുന്നത് ഒരിക്കലും ഉറച്ചു പോവില്ല. നമ്മളിപ്പോൾ സാധാരണ മണ്ണിലാണ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മണ്ണ് ഉറച്ചു പോകും. അന്നേരം നമ്മുടെ വിത്തിന്റെ വേരോട്ടം കുറയാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ഈ ചകിരിച്ചോറൊക്കെ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ഇതുണ്ടല്ലേ, ഇതേപോലത്തെ ഉള്ള നമ്മുടെ ചെറിയ ട്രെയിലാണ് നമ്മൾ പാത്തയ്ക്ക് ഇടുന്നത്. നമ്മളിപ്പോൾ നടാൻ പോകുന്നത് നമ്മുടെ മീറ്റർ പയർ, വെണ്ട, കുക്കുംബർ രണ്ട് വെറൈറ്റി വരുന്നുണ്ട്, നാടനും ഹൈബ്രിഡും. അതുപോലെ തക്കാളി, വള്ളി ബീൻസ്, കുറ്റി ബീൻസ്, നമ്മുടെ വെള്ളരി, വഴുതന, മുളക്, ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ നടുന്നത്. കൂടെ നമ്മൾ ചീര നടുന്നുണ്ട്, നമ്മുടെ മല്ലിച്ചപ്പ് നടുന്നുണ്ട്. ഇത്രയും വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റേജിൽ നട്ടു കൊടുക്കുന്നത്. നമ്മളാദ്യം ട്രെയിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ മിക്സർ ഇട്ട് കൊടുക്കാം. നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് ഈ ഒരു ഐറ്റം, ഈ ചെടീൻ്റെ കവറൊക്കെ നിറയ്ക്കുന്നൊരു ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ മീറ്റർ പയറൊക്കെ ഈ മഴക്കാലത്ത് ഉണ്ടാവല് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഷെയ്ഡൊക്കെ വെച്ച് വെച്ച് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അല്ലാതെ നമ്മളിപ്പോൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരാഗണം നടക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ വെള്ളരീൻ്റെ കാര്യം. ബാക്കി നമുക്ക് എല്ലാം ഉണ്ടായി കിട്ടും, കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ട്രേ എല്ലാം നിറച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മീറ്റർ പയറാണ് നട്ടു കൊടുക്കുന്നത്. ഒരു അമ്പത്തി അഞ്ച് ചോടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ നട്ടു കൊടുക്കുന്നത്. ഓരോ വിത്ത് വീതം തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ വിത്തുകളൊക്കെ ട്രേയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് ഇതേപോലെ ലേശം മണ്ണ്, മണ്ണല്ല നമ്മുടെ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. ഇത്ര കട്ടിയിലിടണമെന്നൊന്നുമില്ല, വിത്തൊന്ന് മൂടണം. ഇതേപോലെ നമുക്കിനി ബാക്കി എല്ലാ ട്രേയും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളപ്പോൾ ഇത് കണ്ടില്ല, അതിൻ്റെ മേലെ മണ്ണ് വിട്ട് വിത്തും വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് പറിച്ച് നടാനുള്ളൊരു ഭാഗമാവും. അപ്പോഴത്തേക്കും നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒരുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കുന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.